എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫ്രാൻസിസ് ചൂണ്ടൽ. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെല്ലുവായി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ dhanwanthari ayurveda ഭവനിലുള്ള ഡോക്ടർ ശ്രീകൃഷ്ണൻ സാറിനെ കാണാനാണ്. എന്തിനാണെന്നല്ലേ, ഇവിടെ എല്ലാവിധ ആയുർവേദ ചികിത്സയുണ്ട്. പക്ഷെ ഇവിടെ മെയിനായിട്ട് ചികിത്സിക്കുന്നത് ഈ തീപ്പൊള്ളലേറ്റ ആൾക്കാരേനെ അതേമാതിരി തന്നെ സോറിയാസിസ് ഉള്ള ആൾക്കാരേനെയൊക്കെയാണ്. അപ്പൊ ഇതിന്റെ കുറെ കാര്യങ്ങൾ പുള്ളിയോട് ചോദിച്ചറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് സാറിനെ ഒന്ന് കണ്ടു നോക്കിയാലോ? വരൂ സാറേ, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഒരുപാട് ജനങ്ങള് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ ഈ തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അതിനു വേണ്ടി നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടുന്നുണ്ട്. അതേമാതിരി തന്നെ ഈ സോറിയാസിസ് എന്ന് പറയുന്ന രോഗത്തിനും നല്ല ചികിത്സയാണെന്നുള്ളത്.
അത് രണ്ട് കാര്യം. ഒന്ന്, ഈ തീപ്പൊള്ളല് അതുപോലെ സോറിയസ്, ഇത് രണ്ടും ഡിഫറെന്റ് ആണ്.
രണ്ടാണ്. ആ ആ
കണ്ടോ, ഈ തീപ്പൊള്ളലേറ്റിയാൽ ആയുർവേദത്തിൽ അതിനെ വിശദമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് മൂന്ന് തരത്തില്, അതായത് അതിന്റെ ഈ ആധുനികത്തിൽ അതിന്റെ ഗ്രേഡിങ്ങുകൾ, ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ ഈ സെക്കൻഡ് ഗ്രേഡ് വരെ ആയുർവേദം കൊണ്ട് വളരെ ഭംഗിയായിട്ടിത് മാറ്റാൻ പറ്റും. അതായത് പാടുപോലും മാറ്റും. അത് ഈ ദഗ്ധം എന്ന കണ്ടീഷനിലാണ്. അപ്പൊ ദഗ്ധത്തിനെ ആദ്യം ആ പൊള്ളിയ ഭാഗത്ത് അവിടെ ചൂടുണ്ടാവും, അതിനെ തണുപ്പിക്കാനുള്ള ഔഷധങ്ങൾ വെച്ച് പറ്റും. അതിൽ അകത്തേക്ക് അത് പഴുക്കാതിരിക്കാനുള്ള ഔഷധം. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അത് കംപ്ലീറ്റ് അത് ഉണങ്ങിയിട്ടൊരു പാട് പോലെയാണ്. ആ പാട് പോകാനുള്ള ഒരു സവർണകരണം ചെയ്യും. അങ്ങനെ രണ്ട് ചികിത്സ, അതാണ് അതിൻ്റെ ചികിത്സ. സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ കുറച്ചും കൂടി തീവ്രമാണ്. അവിടെ നമ്മൾ ഏതൊക്കെ ഏരിയ ആണ് എന്ന് നോക്കിയിട്ട് അവിടെ നമ്മൾ ഈ ആ ഈ ശരീരം ആ പറ്റിയ ഭാഗത്ത് തണുപ്പിക്കാനുള്ള ഈ കഷായ വെള്ളം കൊണ്ടൊക്കെ തന്നെ ധാര ചെയ്യും. ആ ധാര ഒരു പത്തിരുപത് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൊള്ളലും ആ ചൂടൊക്കെ ആയിട്ട് കുറയും. കുറയും. എന്നിട്ട് അത് ഉണങ്ങാനുള്ള ലേപനങ്ങളുണ്ട്. ഒക്കെ സിമ്പിൾ ലേപനം, ഒക്കെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള മെഡിസിൻ ഇവിടെ ഉണ്ടാക്കും, അതുകൊണ്ട് ലേപനം ചെയ്യും. അതൊരു രണ്ടാഴ്ച ആകുമ്പോഴേക്കും അത് മുഴുവൻ ഉണങ്ങും. അത് മുഴുവനാണെങ്കിൽ ഒരു പാട ഉണ്ടാകും. ആ പാട നീക്കാനുള്ള ചില മരുന്നുണ്ട്. അതിന് ആയുർവേദത്തിൽ അതിന് ലേഖനം എന്ന് പറയും. അത് പറ്റിയിട്ട് പാട നീക്കിയ പിന്നെ ഒരു വെളുപ്പ പാടുണ്ടാവും. ആ വെളുത്ത നിറം പോവാൻ കുറച്ച് ദിവസം പിടിക്കും. അത് എത്രത്തോളം പൊള്ളലേറ്റിട്ടുണ്ടെന്ന് പറയും. കാരണം നമ്മുടെ തൊലിയിൽ അടിയിൽ ഒരു ഒരു ലെയർ ഉണ്ട്, ജെർമനേറ്റീവ് ലെയർ എന്ന് പറയും. ഈ തൊലി ഉണ്ടാവുന്നത് നമ്മുടെ ശരീരത്തിന് ഇതൊക്കെ ഈ സൂപ്പർഫിഷ്യൽ കാണുന്ന ഒന്നും ജീവനില്ലാത്ത ഇല്ല, ജീവനില്ല. അതിൻ്റെ അടിയിൽ ഒരു ലെയർ ഒരു കവർ കംപ്ലീറ്റ് ജീവനുള്ളൊരു പാടയുണ്ട്. അതിൻ്റെ അപ്പുറമൊക്കെ ഈ തൊലി അതിങ്ങനെ അട നമ്മൾ അടർന്നു പോയിക്കൊണ്ടിരിക്കും. എല്ലാവരുടെ ശരീരത്തും ആ തൊലി അടർന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ആ ലെയർ നശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ട് ആ പഴയ കളർ വരും. ആ ലെയർ നശിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചൊരു പാട് നിൽക്കും, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് മാറും. ഇതാണ് പൊള്ളൽ. അത് പക്ഷെ വളരെ ശ്രദ്ധിക്കണ്ടേ, ഈ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഈ ആഹാരത്തിലൊക്കെ വളരെ മിതത്വം പാലിക്കണം.
കാരണം ഈ തൊലി ആ അവിടെ കിടക്കുന്ന പഴയ തൊലി പോയി പുതിയ തൊലി വരണം. അത് ഒരു തൊലി വരാൻ ഇരുപത്തെട്ട് ദിവസം പിടിക്കും. അത്ര ഞാൻ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷെ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ തൊലിക്ക് ന്യൂട്രീഷൻ. അപ്പൊ ഈ ന്യൂട്രീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ധാരാളം ഇറച്ചി മുട്ട മീനും കഴിക്കുന്ന ന്യൂട്രീഷൻ അതല്ല. ന്യൂട്രീഷനായിട്ട് അതിന്റെ മൈക്രോ എലമെന്റ്സിൽ അതിൽ ധാരാളം വെജിറ്റബിള്, ഫ്രൂട്ട്സ്, ഈ പ്രോട്ടീൻ ആയിട്ടുള്ള കൂടുതൽ നട്ട്സുകൾ, ഇതൊക്കെയാണ് ആഹാരം കൊടുക്കുക. ഇവിടെ ഈ ഈ സമയത്ത് നമ്മൾ അതിൽ വലിയ ആൾക്കാർ മദ്യം കഴിക്കരുത്, പുക വലിക്കരുത്, അതൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ഇതൊരു കേടാ.
ആ ഈ ഈ തൊലിക്ക് ആ വരാം.
ആ അതെ, ഈ വരാം. പിന്നെ ഈ അതുപോലെ ധാരാളം നോൺ വെജ് അധികം കഴിക്കരുത്.
ഉം ഉം
വേണമെങ്കിൽ ഫിഷിന്റെ മാത്രം കഴിക്കാം. ഈ ഇറച്ചി മീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അത് അത് ദഹിക്കാൻ വേണ്ടിയിട്ട്, ഈ മീറ്റ് കഴിച്ചാൽ ദഹിക്കാൻ വേണ്ടി കൂടുതൽ എനർജി വയറ്റിലേക്ക് എത്തും.
ഉം ഉം
അപ്പൊ ഈ തൊലിയിലേക്കുള്ള എനർജി കുറയും. അപ്പൊ അത് വളരാൻ ശരിയാവില്ല.
ആ ഉം ഉം
അങ്ങനെ പ്രശ്നം. കാരണം തൊലി ധാരാളം രക്തക്കുഴൽ ഉണ്ട്. ആ രക്തോട്ടം ശരിക്കും വേണം ശരീരത്തിൽ. അപ്പോൾ ആഹാ വയറ്റിലധികം ആഹാരം കഴിച്ചാൽ ഈ തൊലിയിലേക്ക് പോയിട്ട് രക്തം കൂടി കീഴ്പ്പെട്ട് വരും.
ഉം
അപ്പൊ തൊലിയുടെ റെസിസ്റ്റൻസ് പോകും. അപ്പൊ അതിന്റെ ഉണങ്ങൽ കുറച്ച് കുറയും.
ഉം
അങ്ങനെ നല്ല പഥ്യത്തോടു കൂടി നല്ല ഒരു ഔഷധം സേവിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് മാറ്റാൻ പറ്റും.
മാറ്റാം. പെട്ടെന്ന് നമുക്കൊരു തീപ്പൊള്ളലേറ്റു എന്ന് വയ്ക്കാം, അതിന് ഉടനടി നമ്മൾ ചികിത്സ എന്ത് ചെയ്യും?
ആ ഉടനെ ചെയ്യാവുന്ന ജലധാര ചെയ്യാം.
ഉം
വെള്ളം ഇങ്ങനെ കൊണ്ട് ഒഴിച്ച് അതിനെ തണുപ്പിക്കുക.
തണുപ്പിക്കുക. ഉം, ആ അതെ.
ആ എന്നിട്ട് വേഗം എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ ഈ വെണ്ണ നെയ്യ് ഉണ്ടെങ്കിൽ ആ വെണ്ണ നെയ്യ് എടുത്ത് പറ്റാം.
ആ ഉവ്വ്.
വേറെ ഒന്നും ചെയ്യരുത്.
ആ
ഈ പേസ്റ്റ് എടുത്ത് ഏക്കലൊക്കെ പൂരി അതൊന്നും ചെയ്യരുത്.
ചെയ്യരുത്.
അതൊക്കെ ഇറിറ്റേറ്റ് ചെയ്യും.
അത് ശരി.
ഈ പേസ്റ്റിലൊക്കെ ഈ കുപ്പിച്ചില്ലാൻ്റെ അടക്കമുണ്ട്.
ആ ആ ആ ആ
അത് ചെറിയൊരു ഭാഗം തന്നെ ഉണങ്ങിക്കോളും.
ഓക്കെ, ചെയ്യരുത്.
പക്ഷെ മറ്റതൊന്നും ചെയ്യരുത്. അതാണ് അതിൻ്റെ.
ആ അത് വെള്ളം ഇങ്ങനെ ധാരയിടുക.
വെള്ളം ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ധാര ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂടും പുകയും മാറും, പൊള്ളൂല്ല.
ഓക്കെ. ആ
പിന്നെ ഇല്ലെങ്കിൽ പറ്റാതെ തേൻ പറ്റാം, ചെറുത് തേൻ പറ്റാം, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ ആ ഉം ഉം.
അല്ലാണ്ട് ഒന്നും ചെയ്യരുത്. എത്രയും വേഗം അവിടെ ആശുപത്രിയിലേക്ക് എത്തിക്കുക.
അപ്പൊ സാധാരണ ഒരു ചെറിയ പൊള്ളലും ഒരു അമ്പത് അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അതിന് എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുക?
ശതമാനത്തിലേക്കുപരി എവിടെയാണ് ഇപ്പോൾ ചെറിയൊരു പൊളച്ച ചെറിയൊരു ഭാഗത്ത് മാത്രമാവാം, മേലെ മുഴുവൻ ചൂടുണ്ട്, പക്ഷെ വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ ഉം ആ ആ
അതേസമയം ശതമാനം കൂടുമ്പോൾ ടോട്ടൽ ബോഡി കംപ്ലീറ്റ് ബേൺ ആയിട്ടും അത് ഒരു അതിനൊരു റേഷ്യോ ഉണ്ട് ശതമാനം.
ഉം ആ ആ
ഒരു പ്രത്യേക ഭാഗം നമുക്കൊന്നും ചെയ്യാൻ പറ്റാൻ കഴിയില്ല. അപ്പൊ അവിടെ ആ രോഗിക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല. അവിടെ അവർക്ക് ശരീരത്തിൽ കുറെ ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ട് തീവ്രമായ കണ്ടീഷൻ നമുക്ക് പെട്ടെന്ന് ചികിത്സിക്കണം. അവിടെ ഒപ്പം പണ്ട് നമ്മൾ അതിന് ചികിത്സയായിരുന്നു.
ഉം
കാരണം പണ്ട് അതിന് ചില പാനീയങ്ങൾ അകത്തേക്ക് കൊടുക്കുക, ഇളനീര്, അങ്ങനെ.
ഉം
ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ മോഡലിലേക്ക് വിടണം.
ഉം
എന്നിട്ട് അവർക്ക് അവരുടെ ഡ്രിപ്പൊക്കെ കൊടുത്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യും. വെറും പൊള്ളലാണെങ്കിൽ നമ്മൾ മരുന്നുണ്ട്. ഇപ്പൊ ഈ കാലിന്റെ അടിയിലാണ് ഇവിടെ കംപ്ലീറ്റ് പൊള്ളിയാൽ നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷേ ടോട്ടൽ സ്കിന്ന് ശരീരത്തിനൊരു ഭാഗം പകുതി ഭാഗത്തോട് പോയാൽ അത് സിങ്കിങ് കണ്ടീഷൻ ആയിരിക്കും.
ഉം ഉം
ആ സിങ്കിങ് കണ്ടീഷൻ എത്രത്തോളം ഇന്റേണൽ ഓർഗൻസ് ബാധിച്ചെന്ന് നമുക്കറിയാം. അതിൽ നമ്മൾ വേഗം റെഫർ ചെയ്യുള്ളൂ അലോപ്പതി ഹോസ്പിറ്റലിലേക്ക്.
അത് ശരി.
അപ്പൊ അവിടെ അവർക്ക് ഡ്രിപ്പ് കൊടുക്കേണ്ടി വരും. ആ ഡ്രിപ്പ് കൊടുത്ത ഇലക്ട്രോലൈറ്റ്സും ആ ഫ്ലൂയിഡും മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ഉം ഉം ഉം.
അന്ന് ആ കണ്ടീഷൻ മാറിയാലേ നമ്മൾ ചികിത്സിക്കും.
അത് ശരി.
അതുകൊണ്ട് മുഴുവൻ മാറില്ല, പിന്നെ നമ്മളടുത്ത് നമ്മൾ ചികിത്സിക്കണം.
ഉം ഉം. അതാണ് അതിന്റെ രീതി.
ആ രീതി
ഉം. ഇപ്പൊ ആധുനിക കാലത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പല ആ, ആ, ഡോക്ടർമാരും അതേമാതിരി തന്നെ പല ആൾക്കാരും ഓരോ ട്രീറ്റ്മെന്റ് പറയുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ എത്രത്തോളം ആ, ഗുണകരം ചെയ്യും എന്നുള്ളതാണ്.
അതെ, അത് ഈ സോഷ്യൽ മീഡിയ പണ്ട് പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഉം ആ ഉം ആ അതെ അതെ.
പിന്നെ പേപ്പറായി, പിന്നെ ടി വി ആയി, അല്ല റേഡിയോ ആയി, പിന്നെ ടി വി ആയി. ഇപ്പൊ ടി വിക്കൊന്നും ആരും കാണില്ല. ഇപ്പൊ സോഷ്യൽ, കാരണം എപ്പോഴും ഇത് കൊണ്ടു നടക്കാണല്ലോ സോഷ്യൽ മീഡിയ.
ആ
ഇതെല്ലാം ഈ എവിടെ രോഗിക്ക് എവിടെ ആശയം ആശ്വാസം കിട്ടുമെന്ന് പറയുന്നത് നല്ലതാണ്.
ആ
പക്ഷെ അത് മിസ്യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ആ
ഈ ആവശ്യമില്ലാത്ത പരസ്യങ്ങൾ അത് കുറച്ച് ആയുർവേദത്തിനും ദോഷമാണ്, രോഗിക്കും ദോഷമാണ്.
ഉം ഉം
ഇതറിയാണ്ട് അവിടെ പോവുകയാണ് കുറേ മരുന്ന് കഴിച്ച് അവസാനം കൊളായിട്ട് ഓരോരുത്തർക്കും.
ആ ഉം
എന്നാൽ ഇപ്പൊ നിങ്ങളിപ്പോ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഇതിലേക്ക് വരുന്നത്, ഞാനിത് നിങ്ങൾ ഞാൻ ഇപ്പൊ നിങ്ങൾ എന്താ ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് പറയുമായിരുന്നു.
ഉം ആ
ഇതിന് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ചികിത്സിച്ചോണ്ടിരിക്കാൻ നോർമലി എവിടെയാണ് അവർ പോയി ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ.
ഓക്കെ. ഉം ചെയ്യാം,
സോഷ്യൽ മീഡിയ എല്ലാം വരുന്നതും ശരിയാന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇതൊരു പക്ക ഒരു പരസ്യത്തിലൂടെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു വിധം വേറെ ഉണ്ട്.
ഉം ആ ഉണ്ട്.
നമ്മുടെ ബിസിനസ് ആയുർവേദം പകുതി ബിസിനസ്സാണ്.
അതെ അതെ.
ആയുർവേദം ഇപ്പൊ കൺട്രോൾ ചെയ്യുന്ന ബിസിനസ്സുകാരാണ്.
ഉം ഉം
അതുകൊണ്ട് യഥാർത്ഥ ശാസ്ത്രീയമായ യഥാർത്ഥ ആയുർവേദം ബാക്കി ഒരു ഭാഗത്തുണ്ട്, അത് ഈ പേഷ്യൻസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ഉം
അങ്ങനെ ആ രണ്ട് വിഭാഗമുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ നമ്മൾ നല്ലത് തന്നെയാണ്, പക്ഷെ അത് വിവേചിച്ച് നമ്മൾ മനസ്സിലാക്കണം.
നല്ലത് തന്നെ, പക്ഷെ വിവേചിച്ച് അത് മനസ്സിലാക്കണം.
അതെ, അത് വേണം.
അതെ, ചെറിയ ചെറിയ ടിപ്സ് പറഞ്ഞു തരുന്നത് അത് ശരിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ട് വേണം അത് പ്രൊ ഉം.
അതെ അതെ. പിന്നെ എപ്പോഴും ഏതൊരു രോഗമാണോ ഒരു ഡോക്ടറെ നേരിട്ട് കണ്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.
ചെയ്- ചികിത്സിക്കണം, ഏറ്റവും നല്ലത്.
ഇപ്പൊ ഒരു മരുന്ന് ഇന്ദുകാന്തം കഷായം, ഇത് ഇന്നതിനെ കോപ്പി, അവർ ഇന്ദുകാന്തം കഷായം എടുത്ത് പോയി ഇത് പോലെ അരിഷ്ടം തന്നെ ദശമൂല അരിഷ്ടം ക്ഷീണം മാറാൻ നല്ലതാണ് അവർ പറയും.
ഉം ഉം
അത് ഞങ്ങളുടെ സ്പെഷ്യൽ ദശമൂല അരിഷ്ടം എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യും.
ഉം ഉം ഉം
അപ്പൊ അതുപോലെ സ്വർണ്ണപ്രാശം, ഇപ്പൊ സ്വർണ്ണപ്രാശം എന്ന് പറഞ്ഞ ചികിത്സ ഉണ്ട് കുട്ടികൾക്ക്. പഠിച്ചാൽ സ്വർണ്ണപ്രാശം കുട്ടികൾക്ക് കൊടുത്താൽ ബുദ്ധി വളരും. ഈ സ്വർണ്ണപ്രാശം കൊടുക്കുമ്പോൾ അത് ഇത് ഈ മീഡിയ കൂടെ കിട്ടുന്നത് പ്രിപ്പയർഡ് മെഡിസിൻ എപ്പോഴും അതിലൊരു പ്രിസർവേറ്റീവ് ചേർക്കും.
ഉം
ഈ പ്രിസർവേറ്റീവ് ചെറിയ കുട്ടികൾക്ക് കേടാ.
ഉം
ഞാനിവിടെ കൊടുക്കണ്ട, ഞങ്ങളിവിടെ ഡോക്ടർമാർ ഇരുന്ന് ആറ് മണിക്കൂർ അരച്ചരച്ച് പിറ്റേ ദിവസം കൊടുക്കും.
ഉം. അതാണ് അതിന്റെ പ്രത്യേകത.
അതിലൊരു അതെ ഒരു സാധനം ചേർക്കില്ല.
ഉം ഉം
അത് മാസത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകും. അത് പിന്നെ അവർ ഇവിടെ വന്നു അങ്ങനെ വേണം.
ഉം.
ഏഹ് അപ്പൊ അതിനുള്ള ആൾക്കാർ വന്നാൽ മതി, നമുക്ക് അറിയല്ലോ.
ഉവ്വ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ സോഷ്യൽ മീഡിയ ആവശ്യമാണ്.
ഉം
കാരണം ഞാൻ വിവരങ്ങൾ പബ്ലിക്കായിട്ട് അറിയാൻ നല്ലതാണ്.
അറിയാൻ അറിയാൻ വേണ്ടി
അതില് ആരോഗ്യത്തിന്റെ കാര്യം വരുമ്പോൾ അത് മുഴുവൻ വിശ്വസിക്കരുത്.
തീർച്ചയായിട്ടും. ഉം ഉം.
അത് വന്ന് ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്തിട്ട് വേണം മരുന്ന് കഴിക്കാൻ.
വേണം കാണാൻ. ഉം
അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ നമ്മളറിയാത്ത മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ലിവറും കിഡ്നിയൊക്കെ കേടുവരും.
ഉം ഉം ഉം.
അവരൊരു കണ്ടീഷൻ വെച്ചല്ല കൊടുത്തതെങ്കിൽ. അതാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആവശ്യമാണ്, എല്ലാവരും ഡിപ്പെൻഡാണ് ഇപ്പോൾ.
ആവശ്യം. ഉം
അന്ന് കുറേ ജ്ഞാനങ്ങൾ കിട്ടാണ്ട്, പക്ഷെ ആ ജ്ഞാനങ്ങളെല്ലാം ഒരു പൂർണ്ണ ജ്ഞാനമല്ല.
ഉം
സോറിയാസ് രോഗം ഇവിടെ വരും, എനിക്ക് എൻ്റെ സോറിയാസിന്റെ ആൾക്കാർ അപ്പ ഗൂഗിൾ ആക്കി സോറിയാസ്, അപ്പൊ അതിൽ സോറിയാസ് ഇന്ന അതിനുള്ള ജ്ഞാനമല്ല മുഴുവൻ. അത് there is no treatment, there is no cause.
ഉം ഉം ഉം
അപ്പൊ ആൾക്കാരെ ഫെഡപ്പ് ആണ്. എത്ര വലിയ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരെ ഫെഡപ്പ് ആവുകയാണ്.
ഉം.
അ- അതല്ല പൂർണ്ണ വിവരം.
അതെ അതെ അതെ.
നമ്മളൊക്കെ ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നമ്മുടെ ആയുർവേദ ഇപ്പൊ ട്രഡീഷണൽ ആയിട്ടുള്ള സയൻസ് പഠിച്ച് ധാരാളം ഗുണമുണ്ട്, എല്ലാം കൊണ്ട്. അത് അത് പബ്ലിക്കായിട്ട് അത് നോളജ് നല്ലതാണ്, അത് വ്യവച്ഛേദിച്ചറിയണം, ഇന്റലിജന്റ് പ്രയോഗിക്കണം.
ഉം.
അത് education will not give intelligence പറയും.
അതന്നെ അതന്നെ. സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഏഹ് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളാണ് സാറ് പറഞ്ഞത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് നിങ്ങൾ കണ്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.